അതിൽ ദിവസങ്ങളോളമായി നടന്നുവരുന്ന കുത്തിയിരിപ്പ് സമരമാണ്. കഞ്ഞിവെച്ചും അവിടെ തന്നെ കിടന്നുറങ്ങിയും ആശാവർക്കർമാർ സമരം നടത്തുകയാണ്. അതിൽ ഉപരോധം നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ നിരാഹാരം ഇരിക്കാനാണ് അല്ലേ അവരുടെ തീരുമാനം? അതായത് മറ്റൊരു ഘട്ടത്തിലേക്ക് ഈ സമരം കടക്കുന്നു അല്ലേ?
അടുത്ത ഘട്ടത്തിലേക്ക് സമരം കടക്കുകയാണ്. ഒരുപക്ഷെ സർക്കാർ പോലും പ്രതീക്ഷിക്കാത്ത, ഇടതു കേന്ദ്രങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ര വീര്യമുള്ള സമരമാണിന്ന് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അമ്മമാരെ കാണാം, പാത്രങ്ങൾ കൊട്ടി സമരം ചെയ്യുകയാണവർ. ഇന്ന് രാവിലെ വന്നവരാണ്. വെയിൽ കടുത്ത ചൂടാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്. പക്ഷേ ആ ചൂടിനെ ചൂടുകൊണ്ട് തകർക്കാനാകാത്ത വീര്യമാണ്, സമരവീര്യമാണ് ഇവരുടെ ഉള്ളിലെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും ചൂടുണ്ട്, ഇത്രയും പ്രതിസന്ധിയുണ്ട്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമുണ്ട്, ഇന്ന് ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞ ഭീഷണിയുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഇവർ സമരത്തിൽ തന്നെയാണുള്ളത്. നൂറുകണക്കിന് ആശമാരാണെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ MG റോഡിൽ ഇപ്പോഴും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്മ, സമരം തുടരുകയാണോ?
സമരം നമുക്ക് പിന്നെ നീതി ലഭിച്ചില്ലെങ്കിൽ തുടരാനേ മാർഗമുള്ളൂ. കാരണം നമ്മളെല്ലാം പേര് നാളെ കള്ളക്കേസ് എടുക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മളെല്ലാം ഇന്ന് PHCയിൽ ട്രെയിനിങ് വെച്ചിരിക്കുന്നത് ആരൊക്കെ ഇതിൽ പങ്കെടുത്തു എടുത്തില്ലെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ നാളെ ഇവർ ലിസ്റ്റ് എടുക്കും, ആരൊക്കെ ചെന്നിട്ടില്ലെന്നുള്ള. ആ ലിസ്റ്റ് എടുത്തിട്ട് ഞങ്ങളെല്ലാം പേരിൽ അതാത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് കള്ളക്കേസ് എടുപ്പിക്കും. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം.
ഇതിപ്പോ നിരാഹാര സമരവുമായി മുന്നോട്ട് പോവുകയാണ്.
ഞങ്ങൾ
എന്ത് വില കൊടുത്തും സമരത്തിൽ മുമ്പായി മുന്നോട്ട് പോവാന്നാണോ?
പിന്നെ സമരത്തെ അനുകൂലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരെയും താല്പര്യം. സമരത്തിനെ അനുകൂലിച്ചിരിക്കും, ജീവൻ കൊടുത്തും ഞങ്ങൾ സമരത്തിനെ അനുകൂലിക്കും. ഞങ്ങൾക്ക് ന്യായമായ അവകാശങ്ങൾ ഞങ്ങൾ അന്യായമായിട്ട് ഒന്നും പറയുന്നില്ല. 18 വർഷം ജോലി ചെയ്ത് ഞങ്ങൾക്ക് ന്യായമായ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. നാളെ ഞങ്ങളെ കുട്ടികൾക്ക് ഞങ്ങൾ ഇന്ന് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഒരു രൂപ പോലും അവർക്ക് കിട്ടത്തില്ല.
ഇത് ഇപ്പൊ കണ്ടത് ഇവിടെ ഒരു കാറ് വന്നു, നിങ്ങളുടെ തന്നെ കാറായിരുന്നല്ലേ?
കഞ്ഞി വന്നേ, കഞ്ഞി വന്നേ, കഞ്ഞി കഞ്ഞി.
കഞ്ഞിയും കൊണ്ടുവന്ന കാറ് തടയാൻ പോയതാണ് ചേച്ചിമാര്. കുഴപ്പമില്ല, അത്രയും ഒരു വീര്യമാണ്.
ആർജവത്തോടെ ഞങ്ങള്
വിജയിക്കും വരെ ഞങ്ങൾ ചെയ്യും, സമരം ചെയ്യും. ഞങ്ങൾ വിജയി.
സ്വന്തം വണ്ടി തടയണ്ട.
ഉണ്ണുന്നതിന് ഉണ്ണാത്തതിന്റെ വിശപ്പ് അറിയുന്നില്ല, മന്ത്രി അറിയുന്നില്ല.
ഏതായാലും ഈ നിരാഹാര സമരം നടത്തിയിട്ടെങ്കിലും സർക്കാർ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ആവശ്യങ്ങൾ?
അംഗീകരിക്കുന്ന വരെ മരണം വരെ ഞങ്ങൾ ഈ സമരം ചെയ്യും. അത് ചെയ്തേ ഞങ്ങൾ.
ഇനി കുളിച്ചിട്ട് കയറാം.
നനഞ്ഞു.
ഇറങ്ങോ നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാം സാർ.
ചേച്ചിയുടെ അവസ്ഥ എന്താ? ഈ ആശാവർക്കർ ജോലിക്ക് പോകുമ്പോ എന്താ സ്ഥിതി പൊതുവില്?
എൻ്റെ അമ്മ സുഖമില്ലാത്ത അമ്മയാണ് സാർ. അപ്പോൾ രാവിലെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇതിൻ്റെ ഫീൽഡിൽ പോയി. ഇപ്പം നടുവെല്ലാം ഒടിഞ്ഞു, ഒരു വാർഡ് ബസ് സൗകര്യമൊന്നുമില്ല. ഞാൻ വലിയ ബുദ്ധിമുട്ടിയാണ് പോണത്. അപ്പം എന്നെ പോലെ ഇനി മറ്റുള്ളവർക്ക് വരല്ലേ, ഇനി അടുത്ത തലമുറയ്ക്ക് വരല്ലേ, അതാണുള്ളത് വലിയ ബുദ്ധിമുട്ടിയാണ്.
വലിയ ബുദ്ധിമുട്ടാണോ? പൈസ ഒന്നിനും തികയുന്നില്ലേ?
ഇല്ല സാർ, ഒറ്റയ്ക്കിട്ട് ഇല്ല ഇല്ല
ഇല്ല അല്ലേ? 7000 രൂപയും ഇൻസെന്റീവ് ഒന്നും കിട്ടിയാലോ അത് മതിയാവൂല, വണ്ടിക്കൂലിക്ക് പോലും തികയില്ല.
ഇല്ല, മതിയാവില്ല സാർ. ഇല്ല ഇല്ല സാർ, ഇല്ല സാർ.
സർക്കാർ പറയുന്ന പക്ഷേ ഒരുപാട് കൊടുക്കുന്നു എന്നാണല്ലോ.
അതെല്ലാവരും ഞങ്ങൾ.
പറയുന്ന സർക്കാർ കള്ളം പറയുന്നത് എന്താ? ഞാനൊരു വാർഡ് ഒരു ആശാ വർക്കറാണ്. 1000 പോപ്പുലേഷന് വേണ്ടിയാണ് ഞങ്ങളെ എടുത്തത്. 2585 പോപ്പുലേഷനുണ്ട്. ഈ വർക്ക് ചെയ്യുമ്പോൾ ഇത്രയും ഈ വീണ ജോർജ് മന്ത്രി പറയുന്നത് 13,200 രൂപ കിട്ടുന്നെന്ന് കള്ളമാണ്.
കള്ളമാണ്.
ഇതുപോലെ
മന്ത്രി പറയുന്നത് കള്ളമാണ്. ഈ ദൃശ്യങ്ങൾ കൂടി കാണിക്കൂ. ഇവര് ഇപ്പൊ സമയം നമുക്ക് അറിയാം റോഷ്നി, 3 മണി കഴിഞ്ഞിട്ടുണ്ട്. 3 മണി കഴിയുമ്പോഴേ കഞ്ഞി കുടിക്കുന്നേ ഉള്ളൂ.
ആ ഉള്ളു.
വിശപ്പില്ല,
ഞങ്ങള് വെള്ളം കുടിച്ചായിരുന്നു. ഇവിടെ വെള്ളം കൊണ്ടു തന്ന് വെള്ളം കുടിച്ചു, അല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിച്ചില്ല.
ആ ബ്രെഡ് ചിലർക്കെല്ലാം ബ്രെഡ് കിട്ടിയായിരുന്നു, നമ്മളൊന്നും ബ്രെഡൊന്നും കഴിച്ചില്ല.
നല്ല ചൂടാണല്ലോ. ഇതാണ് ഭക്ഷണം. ചേച്ചി കഞ്ഞി വാങ്ങിച്ചു പോവാണോ?
അല്ലല്ലോ, അയ്യോ കഞ്ഞി മേടിച്ച് പോകത്തില്ല. 20-ാം തീയതി മുതൽ കഞ്ഞി കുടിക്കത്തില്ല.
അങ്ങനെയല്ല, കഞ്ഞി വാങ്ങിച്ച് കഴിക്കാൻ പോവാന്ന്.
അതെ, കഴിക്കാൻ പോവാ.
ഇത് ഇപ്പോഴാണോ കഞ്ഞി കുടിക്കുന്നത്? രാവിലെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് വലിയ ബുദ്ധിമുട്ടില്ല.
അതെ, ഇല്ല ഭക്ഷണം ഇല്ല, കിട്ടിയിട്ടില്ല. അതായത് അവർ പ്രതീക്ഷിച്ചേക്കാൾ ആൾ കൂടുതലുണ്ടെന്നുള്ളൊരു തെളിവാണ് ഈ കഞ്ഞി കിട്ടാത്തതിൻ്റെത്. ബിസ്ക്കറ്റ് അങ്ങനെയുള്ള
അതിൽ ഇനിയിപ്പോൾ വ്യാഴാഴ്ച മുതൽ 3 പേർ നിരാഹാര സമരം
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിന് അപ്പുറത്ത് ആള് വന്നു.
തീർച്ചയായിട്ടും നമ്മളെ ഉദ്ദേശിച്ചേക്കാളും കഞ്ഞി കുറവായി.
ഇരിക്കുമെന്നാണല്ലോ പറയുന്നത്. ആരൊക്കെയായിരിക്കും നിരാഹാര സമരം ഇരിക്കുന്നത്? അത്തരം ചർച്ചകളൊക്കെ അവർക്കിടയിൽ നടന്നിട്ടുണ്ടോ? ആരായിരിക്കും ആദ്യത്തെ ആ 3 പേർ?
ഉറപ്പായും നടന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വരുന്നതേ ഉള്ളൂ. അതായാലും അത് കൃത്യമായി തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് സമരത്തിന്റെ ബാക്കിയാണ്. ചേച്ചി, എങ്ങനെയുണ്ട് സമരം? ഇത് വലിയൊരു സമരം, പ്രതീക്ഷിച്ചതിന് അപ്പുറത്ത് ആളെത്തി അല്ലേ?
പ്രതീക്ഷിച്ചതിൽ വളരെ വളരെ അതുക്കും മേലെയായിട്ട് ആളെത്തി, അതുക്കും മേലെ.
അതൊക്കെ മേലെ. ചേച്ചി എവിടുത്തെ ആശാവർക്കറാ?
ഞാൻ എടത്വ അല്ല തലവടി PHC Alappuzha.
ആലപ്പുഴ. ഇത് 3 പേർ ആരൊക്കെയാ നിരാഹാരം ഇരിക്കേണ്ടതെന്ന് തീരുമാനിച്ചോ?
അത് അവർ സംഘടന തീരുമാനിക്കും, സമരസമിതി തീരുമാനിക്കും.
സമരസമിതി തീരുമാനിക്കും. അത് ഇനി തീരുമാനിക്കത്തേ ഉള്ളൂ,
ഇനി അല്ല, അവരിപ്പം തീരുമാനിച്ച് കാണും, അത് പ്രഖ്യാപിച്ചിട്ടില്ലെന്നേ ഉള്ളായിരിക്കും.
പ്രഖ്യാപിച്ചിട്ടില്ല.
ആ പ്രഖ്യാപിക്കും.
ഇനി അത് പ്രഖ്യാപിക്കും. ഏതായാലും ഇത് ഈ സമരം പൈസ കൂട്ടാതെ പിന്നോട്ട് പോവില്ല നിങ്ങൾ.
പോകില്ല. ഇപ്പം ഇതിൻ്റെ ലക്ഷ്യം എന്നാണെന്നറിയാം? ഏതൊരു സമരത്തിൻ്റെ ഏതൊരു എൻ്റെ ലക്ഷ്യബോധത്തിൻ്റെ അവസാനം, അല്ലെങ്കിൽ ഇപ്പം തന്നെ കുറേ ടീച്ചേഴ്സ് ശമ്പളമില്ലാതെ കുറേ നാൾ ജോലി, അംഗനവാടിയല്ല അല്ലാതെ ടീച്ചർമാർ താൽക്കാലിക എയ്ഡഡ് സ്കൂളിൽ അതിലൊരു ടീച്ചർ ആത്മഹത്യ ചെയ്തില്ലേ എന്ന് പറഞ്ഞാൽ ഇവരതാണ് കണ്ട് സന്തോഷിക്കാനിരിക്കുന്നത്.
അങ്കണവാടി എയ്ഡഡ് സ്കൂളിൽ, അതെ,
ഇവ കണ്ടാലേ ഇവർ ആ അതേ ഉള്ളൂ.
അതും കൂടെ കണ്ടാലേ എന്തെങ്കിലും വരുള്ളൂ.
അതാണ്.
അത് വലിയ രൂക്ഷമായൊരു പ്രതികരണമാണ്. ഇവിടെ കാണാം, ഇത് ക്യൂ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഈ കഞ്ഞി വാങ്ങാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണ്. ഇവിടെ കിടന്നും ഇരുന്നും ഒക്കെ പ്രതിഷേധിക്കുന്നുണ്ട് അമ്മമാർ. എവിടെ നിന്ന് വരുവാ അമ്മ?
കായംകുളം.
കായംകുളം. കായംകുളം.
കായംകുളം.
കായംകുളം. ചേച്ചി എവിടെ നിന്ന് വരുവാ?
കോട്ടുകൽ, ബാലരാമപുരം. ബാലരാമപുരം.
ബാലരാമപുരം. പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ട്. നിങ്ങൾ അവിടെ നിന്നൊക്കെ എല്ലാവരും വന്നോ?
എല്ലാവരും വന്നിട്ടുണ്ട്.
എന്താ സ്ഥിതി? ബുദ്ധിമുട്ടാണോ ജീവിതം?
ബുദ്ധിമുട്ട് ജീവിതമാണ്, ബുദ്ധിമുട്ടാണോ?
ആണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എങ്ങനെയുണ്ട്?
7000.
വെയിലാന്നല്ലോ.
ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റുന്നില്ല.
എന്താ അവസ്ഥ?
അവസ്ഥ കഷ്ടപ്പെട്ട അവസ്ഥയാണ്.
കഷ്ടപ്പാടാണ്. വയ്യാത്ത ആളാണോ?
ഓ വയ്യ ആണ്.
ആശാവർക്കറാണോ? ഈ എല്ലായിടത്തും ഇറങ്ങി നടന്നിട്ട് അതിനുള്ള കൂലി കിട്ടുന്നുണ്ടോ?
ഇല്ല, അതിനുള്ള കൂലിയൊന്നും കിട്ടുന്നില്ല.
എന്താ സ്ഥിതി പറയാം?
നമ്മൾ രാപ്പകൽ ജോലി ചെയ്യുകയാണ്. അപ്പം നമുക്ക് 7000 രൂപയാണ് ശമ്പളം. അപ്പം ഇപ്പോഴും നമ്മൾ 21,000 രൂപ ചോദിച്ചുകൊണ്ടാണ് ഈ സമരം ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളോട് ചർച്ച ചെയ്യാനോ ഞങ്ങൾക്ക്
ഒരല്പമെങ്കിലും കൂട്ടി തന്നാ മതി.
അല്പമെങ്കിലും കൂട്ടി തന്നാൽ അവർ അല്പമല്ല, ഇത്രയും കാലം ആയപ്പോഴതുകൊണ്ട് എന്തായാലും 21,000 വേണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
അമ്മയ്ക്ക് എത്ര പ്രായമുണ്ട്?
എനിക്കിപ്പോൾ 54 വയസ്സായി.
62 പിരിയേണ്ടി വരുമോ?
പിരിയേണ്ടി വരും. അപ്പോൾ നമ്മൾ വെറും കൈയോടെ പോകാതെ ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ തരണം, ഒപ്പം പെൻഷൻ തരണം. കാരണം 93 മുതൽ ഇറങ്ങി നടന്ന് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഞാൻ.
ഇതിപ്പോ എന്തൊക്കെയാ ജോലി? വലിയ ബുദ്ധിമുട്ടാണോ? ആരോഗ്യം മുഴുവൻ പോകുന്ന ജോലിയാണോ?
ആരോഗ്യം പോയി, നമ്മുടെ ഉള്ള രക്തമെല്ലാം പോയി. കാര്യം നല്ല കാലത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി നമ്മുടെ ചോരയും നീരും എല്ലാം കൊടുത്തു.
കൊടുത്തു.
ഇനി വയസ്സാകുമ്പോൾ വെറും കൈയോടെ പോവുക എന്ന് പറയുന്നത് കഷ്ടമാണ്.
ചെറുതെന്തെങ്കിലും വേണം,
ചെറുതല്ല, നമുക്ക് വലുതായിട്ട് തന്നെ വേണം.
അതിനുള്ള ജോലി ചെയ്തിട്ടുണ്ട്.
അതിനുള്ള ജോലി ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ആരോഗ്യവകുപ്പ് വലിയ സംവിധാനങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും അതിന്റെ അടിസ്ഥാന വർഗം നിങ്ങളാണ്, നിങ്ങൾ ചെയ്ത പണിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം ഇടയ്ക്ക് നമ്മൾ ഇഷ്ടം പോലെ ജോലി ചെയ്തിട്ടാണ് അവർ ഇതിൻ്റെ മേന്മ ഉൾക്കൊള്ളുന്നത്. പക്ഷേ നമ്മളെ ഇപ്പം സ്ത്രീകളായിട്ട് പോലും അവർ കാണുന്നില്ല. നമ്മളിപ്പോൾ സ്ത്രീകളായിട്ട് കാണുന്നില്ല, യാതൊരു ജീവിയെ പോലെയാണ് അവർ കാണുന്നത്.
അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നപ്പോഴത്തേക്കും അവർക്ക് വെയിൽ കൊള്ളാതിരിക്കാനും പിന്നെ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം എന്നൊക്കെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞായിരുന്നു. അതേസമയം ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പിന്നെ സമരം നടത്തുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല. അവർക്ക് വെള്ളവും ഇല്ല, പിന്നെ വേറെ മഴ പെയ്തിരുന്നാലും നമ്മൾ നനഞ്ഞുകൊണ്ട് കിടക്കണം. നനഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ടാണ് ഈ പനി വന്നത് ഇപ്പം. അപ്പോൾ ഇതെല്ലാം നമ്മളെ സ്ത്രീകളായിട്ട് പോലും പരിഗണിക്കുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ സ്ത്രീകളല്ലേ അവിടെ വന്നിരുന്നിട്ട് അങ്ങ് പെക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് തോന്നുന്നു.
അങ്ങനെ വിചാരിക്കുന്നവരുണ്ടല്ലേ?
അങ്ങനെ വിചാരിക്കുന്ന ആയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ കോട്ടുകല്ലിൽ നിന്നാണ് വരുന്നത്.
അമ്മ എവിടെ നിന്ന് വരിക? കോട്ടയം തിരുവനന്തപുരം ജില്ല തന്നെ.
അതെ, ബാലരാമപുരം കോട്ടുകൽ.
കൈക്കൊന്നും വയ്യായോ?
ഇതൊക്കെ അത് സ്കിൻ പ്രശ്നം ഉള്ളതാണ്. ഇപ്പം ഈ വെയിലടിച്ച് വെയിലടിച്ച് അതെ കാലൊക്കെ പൊട്ടി ഒഴുകുന്നുണ്ട്.
എന്നിട്ടാണോ വെയിലത്ത് വന്നിരിക്കുന്നത്?
ഇപ്പോൾ കാല് പൊട്ടി ഇതാ കണ്ടോ ഇതൊക്കെ.
ആ കോട്ടെ. അപ്പൊ എന്നിട്ട് ഈ സമരത്തിന് വന്നിരിക്കുക.
അതെ അതെ, എന്നിട്ട് സമരത്തിന് മതി. കാരണം നമ്മൾ ചെന്ന് കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കുടിക്കാനാലും പൈസ വേണമല്ലോ, അതുകൊണ്ടാണ് അതിപ്പോൾ ഇല്ല.
അതിപ്പോ ഇല്ല. ദാ ചേച്ചിമാരൊക്കെ ഉണ്ട്. കഞ്ഞിയെ കുടിച്ചോ?
കഞ്ഞി കുടിച്ച്
എന്താ സമരം വലിയൊരു സമരമായി ഇത് മാറി. ശരിക്കും പറഞ്ഞാൽ ഈ MG road പ്രധാന പാതകൾ മുഴുവൻ ഇപ്പോൾ വണ്ടി വിടുന്നില്ല. ആ വിധത്തിൽ ഈ സമരം നിങ്ങളുടെ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. ഇതിൽ സർക്കാർ അനുനയപ്പെടും എന്ന് തോന്നുന്നുണ്ടോ? അനുനയത്തിന് വരുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട് അവർ വരും.
എന്താ തോന്നുന്നേ?
കാരണം നമ്മൾ ഒരു സ്ത്രീകളല്ലേ, അവരും ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് നമ്മളടുത്ത് അവർ വരുമെന്നാണ് നമുക്ക് 100% നമ്മൾ വിചാരിക്കുന്നത്.
ഇതിലൊരു ആരോഗ്യമന്ത്രിയുടെ സമീപനത്തെ ചേച്ചി എങ്ങനെയാണ് കാണുന്നത്?
ആരോഗ്യമന്ത്രിയുടെ സമീപനം ആദ്യം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ തിരഞ്ഞെടുത്ത മന്ത്രിയല്ലേ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും അവർ നിൽക്കുമെന്ന്.
ചേച്ചി LDF ആണോ?
LDF ആയിരുന്നു. ഇനിയാണോന്ന് കേട്ടാൽ ഒരിക്കലും ആണെന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം അത്രയ്ക്ക് വെറുത്തുപോയി. ഇവിടെ 36 ദിവസം കൊണ്ട് ഈ ഭൂമി ഈ തീക്കനലിൽ വന്നിരുന്ന് ഞങ്ങൾ അത്രയ്ക്ക് വെറുത്തുപോയി. കറക്റ്റ് വെറുത്തുപോയി.
അത്രയ്ക്ക് വരത്തുപോയി. LDFനാണോ വോട്ടിട്ടത്?
അതെ, ഞങ്ങളെല്ലാവരും, ഞങ്ങൾ എൻ്റെ വീട്ടിലുള്ളവരും ഞാൻ ജനിച്ചു വളർന്നത് എല്ലാ ഇടതുപക്ഷത്തിനാണ്.
പക്ഷെ ഇപ്പൊ അത് തീരുമാനം മാറ്റുന്നു.
ശരി.
തീരുമാനം മാറ്റി ഞാൻ മാറ്റിക്കഴിഞ്ഞു. എനിക്ക്.
ഇവിടെയൊക്കെ ചേച്ചിമാരിരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടാണ്, ഈ കാണുമ്പോൾ തന്നെ അറിയാം. വലിയ ബുദ്ധിമുട്ടാണോ ചേച്ചി?
അത് വലിയ ബുദ്ധിമുട്ടില്ല.
എവിടെ നിന്ന് വരുവാ?
വാമനപുരത്തുനിന്ന്.
വാമനപുരത്ത് നിന്ന് വരുവാണ്. അതിനുള്ള വണ്ടിക്കൂലിയൊക്കെ ഉണ്ടായിരുന്നോ?
ഉള്ള വണ്ടിക്കൂലി കടമെങ്കിലും മേടിച്ചാ വരുന്നത്.